നമസ്തേ. പലതരത്തിലാണ് ഓരോ വ്യക്തികൾക്കും ദൃഷ്ടിദോഷം ഉണ്ടാകുന്നത്. ഒരുവൻ്റെ നോട്ടത്തിലൂടെ മറ്റൊരാൾക്ക് ദോഷം വരുന്നു എന്ന വിശ്വാസവും അനുഭവവുമാണ് ദൃഷ്ടിദോഷം അഥവാ കണ്ണേറുദോഷം. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ദൃഷ്ടിദോഷം ബാധിക്കാറുണ്ട്. മരങ്ങൾ നിറയെ പൂവിട്ട ശേഷം ഫലങ്ങൾ കുറയുകയും ഫലങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും എന്നിവയെല്ലാം ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ടവയാണ്. അതുപോലെ തന്നെ പുതുതായി ഒരു കെട്ടിടം പണിയുവാൻ തുടങ്ങുമ്പോൾ അതിനു മുകളിൽ കോലം വയ്ക്കുന്നതും കള്ളിമുൾ ചെടികൾ തൂക്കുന്നതും ഷീറ്റ് ഉപയോഗിച്ച് മറയ്ക്കുന്നതുമെല്ലാം നാം കാണാറുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനു മുന്നിലായി പൂജിച്ച ശംഖോ മാലയോ ശ്രദ്ധയാകർഷിക്കുന്ന മറ്റു വസ്തുക്കളോ തൂക്കിയിടുന്നതും പതിവാണ്. ഇതെല്ലാം ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കുവാൻ ചെയ്യുന്നവയാണ്. ചില പ്രത്യേക വ്യക്തികളുടെ കൺദൃഷ്ടിക്ക് രൂക്ഷതയേറും. അതുപോലെ തന്നെ അസൂയാലുക്കളുടെയും ശത്രുമനോഭാവ മത്സര സ്വഭാവമുള്ളവരുടെയും നിരന്തരമായ ദൃഷ്ടിയും ചില അവസരങ്ങളിൽ ആപത്കരമാകുവാൻ ഇടയുണ്ട്. കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ കണ്ണേറ് ഏൽക്കാതിരിക്കുവാൻ കറുത്ത പൊട്ട് ഇടുക, കരിവളകൾ അണിയിക്കുക ഇവയെല്ലാം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഗർഭിണികൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഇരുമ്പു കഷ്ണം കയ്യിൽ കരുതുന്നത് കണ്ണേറ് തുടച്ചു നീക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ചില നക്ഷത്ര ജാതകർക്ക് പെട്ടെന്ന് ദൃഷ്ടിദോഷം പതിക്കുമെന്നാണ് വിശ്വാസം. അതായത് അത്തം, ചിത്തിര, അശ്വതി, രോഹിണി എന്നീ നക്ഷത്രക്കാർക്ക് ദൃഷ്ടിദോഷം പെട്ടെന്ന് ബാധിക്കുകയാണ്. ദൃഷ്ടിദോഷം ഏറ്റ ഒരു വ്യക്തിക്ക് എല്ലാ കാര്യത്തിലും അലസതയും മടിയും, ശരീരത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുക, എപ്പോഴും ക്ഷീണം തോന്നുക, എല്ലാ കാര്യത്തിലും തടസ്സം അനുഭവപ്പെടുകയും തൊഴിൽ തടസ്സം, വിദ്യാതടസ്സം എന്നിവയും അനുഭവിക്കേണ്ടതായി വരികയും ഫലമാകുന്നു. ദൃഷ്ടിദോഷത്തിന് ഒരു പരിഹാരമായി കടുകും ഉപ്പും മുളകും ഇവ മൂന്നും കയ്യിലെടുത്ത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി തല മുതൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും ഉഴിഞ്ഞ് ശേഷം അടുപ്പിലോ തീയിലോ ഇവയിടുക. മുളകിൻ്റെ ഗന്ധം വന്നാൽ ദൃഷ്ടിദോഷം മാറിയെന്നും മുളകിൻ്റെ ഗന്ധം വരാതിരുന്നാൽ ദൃഷ്ടിദോഷം ഉണ്ടെന്നും അറിയുക. കരിക്കിൽ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കഴിക്കുന്നതും കറുത്ത ചരട് ധരിക്കുന്നതും ദൃഷ്ടിദോഷത്തിന് പരിഹാരമാണ്.